News sixteen Kerala.
ആർ K കുടുംബ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയാറ് സംഘടിപ്പിച്ചു. ചെങ്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ പുരാതന തറവാടായ രാമൻകുളങ്ങര ആർ കെ കുടുംബത്തിന്റെ കുടുംബസംഗമം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആവേശപൂർവ്വം നടന്നു. ഗഫൂർ ആർ കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ചെങ്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. മുജീബ് ആമുഖ പ്രസംഗം നടത്തി. പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട K N Bhaskaran, vice president Thasleena Nasar എന്നിവരെ ചടങ്ങിൽ ആർ കെ കുടുംബം പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുടുംബത്തിലെ മുതിർന്ന പന്ത്രണ്ട് അംഗങ്ങൾക്ക് സ്നേഹാദര സൂചകമായി മൊമന്റോകൾ സമ്മാനിച്ചു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി റമദാൻ മാസത്തിൽ നടപ്പിലാക്കി വരുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ വരും വർഷങ്ങളിലും വിപുലമായി തുടരുമെന്ന് സംഗമം പ്രഖ്യാപിച്ചു. നൂറിലധികം നിർധന കുടുംബങ്ങൾക്ക് ഒരു മാസത്തേക്ക് ആവശ്യമായ ഭക്ഷ്യദാന കിറ്റുകൾ റമദാൻ ആദ്യ ദിനം വീടുകളിൽ എത്തിച്ചു നൽകുന്ന പദ്ധതിയും ജാതിമതഭേദമന്യേ രോഗികൾക്ക് നൽകി വരുന്ന ചികിത്സാ സഹായങ്ങളും തുടരും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തസ്ലീന ആശംസകൾ നേർന്നു. കരീം, ഫൈസൽ കൊളക്കാട്, മുഹമ്മദ് അലി, ഗനി, ജബ്ബാർ, റാഫി, റിസ്വാൻ, ഷർമദ് അലി, സുബൈർ, ഫൈസൽ, റംഷാദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അസ്ലം സ്വാഗതവും റാഫി നന്ദിയും പറഞ്ഞു. അടുത്ത വർഷം കൂടുതൽ വിപുലമായ രീതിയിൽ കുടുംബസംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചായാണ് സംഗമം പിരിഞ്ഞത്.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കെ എൻ ഭാസ്കരൻ സാർ, അതുപോലെ വൈസ് പ്രസിഡന്റ് നമുക്കെല്ലാവർക്കും സുപരിചിതയായ കൃഷ്ണ നാസർ, രണ്ടാം തവണയും വിജയിച്ച് നമ്മുടെ വാർഡിന്റെ, അപ്പൊ അതിൽ പങ്കെടുക്കേണ്ട അവസരം ആണ് ഈ ഒരു സമയത്ത് നമ്മളെടുത്ത് എത്തിച്ചേർന്നത്. അതുകൊണ്ട് ഈ ഒരു ആ, നമ്മുടെ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഒന്നോ രണ്ടോ ആളുകളായി മാറുന്ന അവസ്ഥയാണുള്ളത്. അപ്പൊ ഈ ഇതുപോലെയുള്ള കുടുംബ സംഗമങ്ങളൊന്നും നടത്താറില്ല. അപ്പൊ നിങ്ങൾ എന്തായാലും ഏഹ്, കുട്ടികളുടെയും വലിയവരുടെയും കലാപരിപാടികളൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏഹ്, നല്ല ഒപ്പനകളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും.
നമ്മൾ രാമൻകുളങ്ങരയിൽ നിന്ന് ഇന്ന് കാണുന്ന റെയിലിന് സമീപത്തുള്ള, ഇപ്പോൾ അവിടെ വരാത്ത ഏറ്റവും പുതിയ തലമുറ, ഇവിടെ നോക്കുമ്പോൾ ചില ആളുകളെയൊന്നും തീരെ പരിചയമില്ലാത്ത കുട്ടികളെയൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇന്ന് റെയിലിന്റെ സമീപത്തുള്ള, റെയിലിന്റെയും റോഡിന്റെയും ഇടയിലുള്ള ഒരു ഭാഗം, നമ്മുടെ പറമ്പിൽ തറവാട്, അവിടത്തേക്ക് മാറുന്നത് ഏകദേശം ഒരു അറുപത് കൊല്ലം മുമ്പാണ്. അത് തന്നെ സ്വന്തം മക്കളെ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വീടാകും ഇത്രയും പതിനൊന്നാൾ.
പ്രസിഡന്റ്, പ്രിയമുള്ള ആർ കെ ഫാമിലി മെമ്പർമാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ നല്ലൊരു സദസ്സാണ് നമുക്കിവിടെ എത്തി- കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇപ്പം ഇവിടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ കുടുംബസംഗമം എന്ന് പറയുന്നത് നമ്മുടെ
നന്മ മനസ്സുള്ള അല്ലെങ്കിൽ കുടുംബത്തിനോട് സ്നേഹമുള്ള നിങ്ങളെ ആദ്യമേ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. കാരണം പല തിരക്കുള്ള ആളുകളായിരിക്കും. കാരണം ഇന്നലെ മലയാളമൊക്കെ കല്യാണങ്ങളായിരുന്നു. അതൊക്കെ തിരക്കിന്റെ ഇടയിലും ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങളോട് ഈ
Reporter Majeed K P Pathinarukal, news sixteen.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.